ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നോമ്പുകാലത്തിലെ അമ്പത് ദിനരാത്രങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ക്രിസ്തുനാഥനെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നതും മനസ്സിലാക്കുന്നതും വഴി മാനസാന്തരവും അതിലൂടെ ജീവിത നവീകരണവുമാണ് നോമ്പ് യാത്രയുടെ ലക്ഷ്യം. പ്രധാനമായും ഈ നോമ്പ് യാത്രയിലൂടെ നാം കടന്നു പോകുമ്പോൾ സവിശേഷമായ അഞ്ച് അനുഭവങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. വിഭൂതി തിരുനാൾ, ഓശാന ഞായർ, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഉയർപ്പ് ഞായർ. വിഭൂതി നാം ഓരോരുത്തരും മണ്ണാണെന്നും മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അനുതാപ കണ്ണീരോടെ പ്രായശ്ചിത്തം ചെയ്യുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ദിനം. ഓശാന ഞായർ ഈശോയുടെ രാജകീയ ജെറുസലേം പ്രവേശനത്തിന്റെ മധുര സ്മരണകൾ ഉയർത്തുന്നു. ശുശ്രൂഷയ്ക്കായി ശിഷ്യപാദത്തിൽ പ്രണമിക്കുന്ന ഗുരുവിനെ വിനയവും ശാന്തവും സംവേദനവും ചെയ്യുവാൻ ഒതുങ്ങുന്ന കഴുത. യേശുവിൻ്റെ ഈ ലാളിത്യം നമ്മുടെ ജീവിതത്തിലും ഒരു മാതൃകയായി മാറ്റണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ദിനം. പാദം കഴുകി പാദം ചുംബിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം. മനുഷ്യർ ചെയ്ത പാപങ്ങൾക്ക് വേണ്ടി ദൈവം അവന്റെ കാലു കഴുകി ചുംബിക്കുന്നു. മനുഷ്യനെ അത്രത്തോളം മനസ്സിലാക്കിയതും സ്വന്തമാക്കിയതുമാണ് ദൈവത്തിന്റെ സ്നേഹം. അതാണ് പെസഹ. അവിടുന്ന് പുതിയ കൽപ്പന നൽകി. അത് സ്നേഹത്തിന്റെ കൽപ്പനയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ദുഃഖവെള്ളി നമ്മുടെ ജീവിതത്തിലെ സ്വാർത്ഥത പരിത്യജിച്ച് അനുദിന ജീവിതത്തിലെ കുരിശിൽ മരിച്ചവനെ പിൻചെല്ലുവാനുള്ള കൃപയും പ്രചോദനവുമാണ് ദുഃഖവെള്ളി ആചരണത്തിലൂടെ നാം ആചരിക്കേണ്ടത്. രക്ഷ തേടുന്ന എല്ലാവരെയും കർത്താവ് ക്ഷണിക്കുന്നത് അവന്റെ കുരിശിന്റെ വഴിയിലേക്കാണ്. ഈശോ സഹിച്ച വേദനയുടെ വേദനമാണ് അവിടുത്തെ ഉയർപ്പ്. നമ്മുടെ കഷ്ടപ്പാടിന്റെയും വേദനയുടെയും നടുവിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യകാരുണ്യമായി ഉദ്ധിതൻ നമ്മുടെ അടച്ചിട്ടിരിക്കുന്ന ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ച് നമ്മോട് മന്ത്രിക്കുന്ന അനുഭവമാണ് ഓരോ ദിവ്യബലിയിലും സംജാതമാകുന്നത്. ഈ നോമ്പുകാലം പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും പരസ്നേഹത്തിലും മുന്നിട്ട് നിന്നുകൊണ്ട് നമുക്ക് ഉദ്ധിതനുമായി ഐക്യപ്പെടാം. ഏവർക്കും ഉദ്ധാനത്തിന്റെയും വലിയ നോമ്പിന്റെയും പ്രാർത്ഥനാ മംഗളങ്ങൾ.